മലപ്പുറം വളാഞ്ചേരി പൂക്കാട്ടിരിയിൽ കാൽനട യാത്രക്കാരൻ ബൈക്കിടിച്ച് മരണപ്പെട്ടു. പൂക്കാട്ടിരി റഹ്മത്ത് നഗർ സ്വദേശി നെല്ലായിൽ ഷംസുദ്ദീനാണ് മരണപ്പെട്ടത്. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന മോട്ടോർ സൈക്കിൾ ഇടിച്ചാണ് അപകടമുണ്ടായത്. വളാഞ്ചേരി പാലച്ചോട്ടിൽ തട്ടുകട ജീവനക്കാരനാണ് മരണപ്പെട്ട ഷംസുദ്ദീൻ. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു അപകടം. വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം വളാഞ്ചേരി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടു നൽകും.
കോളേജുള്ള ദിവസം ഒരു 7 മണി മുതൽ 10 മണി വരെ നരനായാട്ടാണ് ഇവിടെ വണ്ടികളെ. കുട്ടികളാണ്, അതിലിടയ്ക്ക് ഈ വയസ്സന്മാരും വരും.
അത് മൂന്ന് നാലാൾ ആളുകളൊക്കെ
അതിൽ ചിലപ്പോൾ മൂന്നാൾ വണ്ടി ഉണ്ടാവും, ചിലപ്പോൾ രണ്ടാൾ വണ്ടി ഉണ്ടാവും, ഹെൽമെറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതിന് എന്തേലും ഒരു സംവിധാനം കാണണം. അതാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
അതിന്റെ അധികാരികൾ അതിനെ പറ്റി
അതിന്റെ അധികാരികൾ അതിനുള്ള ഇത് കിട്ടണം. അതിന് പോലീസിന്റെ എന്തായാലും വേണ്ടില്ല, പഞ്ചായത്തിന്റെ എന്തായാലും വേണ്ടില്ല, ആരുണ്ടായാലും വേണ്ടില്ല. ഇതാണ് നമുക്ക് അത്യാവശ്യം അർജന്റായിട്ട് ചെയ്യേണ്ട ഒരു വിഷയം. ഇത് ഞങ്ങൾ പലപ്പോഴും പറയുന്നുണ്ട്.
ഇവിടെ ഈ അപകടം മാത്രമല്ല, ഇവിടെ പല അപകടങ്ങളെ ഈ ആള് അവിടെ പോകാൻ മൂപ്പരെ വണ്ടി അവിടെ പള്ളിയുടെ മുമ്പിൽ അവിടെ സൈഡാക്കിയിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന പീടി ഒലിവിലേക്ക് കിടക്കുന്നുണ്ട്. അപ്പോഴാണ് വന്നിട്ട് ഈ വണ്ടി വന്നിട്ട് ഓവർ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഓവർ സ്പീഡാണ്. ഇത് നമ്മൾ പറഞ്ഞത് ഈ 7 മണി മുതൽ 10 മണി വരെ നമ്മൾക്ക് ഈ റോഡിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കഴിയില്ല. അതുപോലെ മറ്റേ 3:30 മുതൽ ഒരു 5:30 വരെ ഞങ്ങൾക്ക് ഈ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാൽനട നടക്കാൻ കഴിയില്ല. അതിനൊരു പോം വഴി പിന്നെ ഇതിന്റെ അധികാരികൾ നമുക്കൊന്ന് ചെയ്തു തരുന്നുള്ള നമുക്ക് പറയാനുള്ളത്.